ഇത് പറഞ്ഞാൽ പുതിയത് മേടിക്കാനുള്ള വകുപ്പ് നമ്മുടെ കയ്യിൽ ജോർജ് കുട്ടി നമ്മുടെ കയ്യിലില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് കേരളത്തിലെ വളരെ റേറ്റ് കുറച്ച് കിട്ടുന്ന ഒരു ഷോപ്പിൽ നമ്മൾ എത്തിയേക്കാണ്, യൂസർ ഫിറ്റ്നസ് ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഷോപ്പില്. അപ്പൊ ആ ഷോപ്പിൽ ഇതൊക്കെ ഒത്തിരി ഉണ്ട്. ഇതൊക്കെ വളരെ റേറ്റ് കുറച്ച് നല്ല
എന്തായി ബ്രോ?
ആ ഒരു മിനിറ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തേക്കട്ടെ.
വീടല്ലേ വീടല്ലേ?
അപ്പൊ സുഹൃത്തുക്കളെ, ദേ ഈ ഷോപ്പിന്റെ ഓണറാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ചേട്ടനോട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ചേട്ടാ, ആദ്യം പേരെന്ന് പറഞ്ഞേ.
എന്റെ പേര് സിബി എന്നാണ്. ഞാൻ കാക്കനാടാണ് എന്റെ സ്വദേശം. ശരിക്കും വൈക്കംകാരനാണ്. ഞാൻ ഇവിടെ ഈ ഒരു ഷോപ്പ് തുടങ്ങിയിട്ട് ഏകദേശം അഞ്ചു വർഷത്തിന് മേളിലായി.
അപ്പൊ നമുക്കേ ഇതൊന്ന് വിശദമായിട്ടൊന്ന് എല്ലാം ഒന്ന് പരിചയപ്പെടുത്തി തരണം.
പിന്നെ തീർച്ചയായിട്ടും
അപ്പൊ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക, ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത്, എത്രയാണ്, വളരെ റേറ്റ് കുറവാന്ന് നമ്മൾ പറയുകയും ചെയ്ത്.
തീർച്ചയായിട്ടും
അപ്പൊ എത്ര രൂപയ്ക്ക് കൊടുക്കും കിട്ടും എന്നുള്ള ഒരു ആകാംക്ഷയിലാണ്.
തീർച്ചയായിട്ടും
അപ്പൊ നമുക്ക് വിശദമായിട്ടെല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. പിന്നെ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ, എവിടെയാണ് ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം വീഡിയോന്റെ അവസാനം. ഓക്കെ, ഓ
നമുക്ക് ഏതായാലും നമുക്ക് treadmill നമ്മൾ തുടങ്ങാം.
യാ
ഇത് എക്സൽ എന്ന് പറയുന്ന ബ്രാൻഡാണ് നമ്മുടേത്. അപ്പൊ ഇത് വന്നിട്ട് ഒരു രണ്ട് വർഷം പഴക്കം ഉണ്ടാവും. ഒരു നൂറ് കിലോ ഉള്ള കസ്റ്റമറിന് യൂസ് ചെയ്യാൻ പറ്റും. ടു എച്ച് പി മോട്ടറാണ്. നമുക്ക് ബേസ് വില വരുന്നത് ഒരു പതിനായിരം രൂപ വരും. പിന്നെ ഇത് വന്നിട്ട് ഫിസിക്യൂ എന്ന് പറയുന്ന ബ്രാൻഡാണ്. ഏകദേശം ഒരു ഒരു വർഷം രണ്ട് വർഷം പഴക്കം ഉണ്ടാവും. ഒരു ടു എച്ച് പി മോട്ടറാണ്. നമുക്ക് ഏകദേശം ആ, ഒരു ഐഡിയ റേറ്റ് വെച്ചിട്ട് ഒരു പന്ത്രണ്ട് ആ റേഞ്ച് വരും. ഇത് വന്നിട്ട് ബി എച്ച് എന്ന് പറയുന്ന ബ്രാൻഡാണ്. അത്യാവശ്യം നല്ല ബ്രാൻഡാണ്, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബ്രാൻഡാണ്. ബി എച്ചിന് വന്നിട്ട് നമുക്ക് two point five H P ആണ് അതിന്റെ മോട്ടോർ വരുന്നത്. അതിന്റെ യൂസർ വെയിറ്റ് വരുന്നത് നൂറ് കിലോയാണ്. നമുക്ക് വന്നിട്ട് ഏഹ്, പതിമൂന്ന് രൂപയ്ക്ക് നമുക്ക് സെല് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് വന്നിട്ട് ബി എസ് ഐയുടെ മെഷീനാണ്. ബി എസ് ഐയുടെ അത്യാവശ്യം നല്ലൊരു ബ്രാൻഡാണ്. ഒരു ഏഹ്, രണ്ട് വർഷത്തിന് മേലെ പഴക്കമുണ്ട്. പക്ഷേ ആ, നമ്മളിപ്പം റീഫർബിഷ് ചെയ്തിട്ടിരിക്കുന്ന മെഷീനാണ്. അത് വന്നിട്ട് നമുക്ക് ഏഹ്, ഒരു പതിനാല് രൂപ റേഞ്ചിൽ വിൽക്കാൻ പറ്റും. ഇത് ഡി എച്ച് എന്ന് പറയുന്ന ബ്രാൻഡാണ്. അത്യാവശ്യം ഹെവിയാണ്. ഒരു നൂറ്റിപ്പത്ത് കിലോ യൂസ് ചെയ്യാൻ പറ്റും. ത്രീ എച്ച് പി മോട്ടറാണ് വരുന്നത്. അത് വന്നിട്ട് നമുക്കൊരു ഏഹ്, പതിനഞ്ച് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും. ഇതിന്റെ മാർക്കറ്റ് റേറ്റ് എന്ന് ഈ ഡി എച്ചിന്റെ മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു അമ്പത്തി അഞ്ച് അറുപത് ആ റേഞ്ചിൽ വരും. ഇത് വന്നിട്ട് ഫിസിക്യൂ എന്ന് പറയുന്ന ബ്രാൻഡാണ്. ഇച്ചിരി പഴക്കമുള്ള മോഡലാണ്, ഓട്ടോ ഇൻക്ലിനേഷൻ ഒക്കെ ഉള്ള മോഡലാണ്. ഇത് വന്നിട്ട് ആ, നമുക്ക് ഒരു പതിനഞ്ച് അഞ്ഞൂറ് കൊടുക്കാൻ പറ്റും. ഇത് റെമിങ്ടന്റെ വേറൊരു മെഷീനാണ്. അത് യൂസ്ഡ് മെഷീനാണ്. മൂന്ന് എച്ച് പി മോട്ടറാണ്. നൂറ് കിലോ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അത് നമുക്കൊരു പതിനാറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഓട്ടോ ഇൻക്ലിനേഷൻ ഉള്ളതാണ്. ഇത് വന്നിട്ട് സ്പോർട്സ് പാക്ക് എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇത് വന്നിട്ട് നമുക്കൊരു പതിനഞ്ച് രൂപ റേഞ്ച് കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് ബി എച്ചിന്റെ മെഷീനാണ്. ബി എച്ചിന്റെ അത്യാവശ്യം നല്ല ഹെവി മെഷീനാണ്. ഒത്തിരി മാർക്കറ്റിൽ ഓടിയ മെഷീനാണ്. ഇത് വന്നിട്ട് നമുക്കൊരു പതിനേഴ് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും. ഓട്ടോ ഇൻക്ലിനേഷൻ ഉള്ളതാണ്.
ഇത് എ സി മെഷീനാണ്. എ സി മെഷീൻ ഒരു ഫൈവ് എച്ച് പി മോട്ടറാണ് ഇതിൽ വരുന്നത്. അത്യാവശ്യം ഒരു നൂറ്റി അൻപത് കിലോ സപ്പോർട്ട് ചെയ്യുന്ന മെഷീനാണ്. നമുക്കൊരു നാൽപ്പത്തി അഞ്ച് രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് പത്ത് രൂപ തൊട്ട് മെഷീൻ ഉണ്ട്. നമുക്ക് യൂസ്ഡ് മെഷീൻസ് ആണ് നമ്മൾ കൂടുതൽ സെല്ല് ചെയ്യുന്നത്. അതിൽ നമുക്ക് അത്യാവശ്യം ഓൺലൈൻ മെഷീൻ നമ്മൾ കൊടുക്കുന്നില്ല, കമ്പനി മെഷീൻസ് മാത്രമേ വിൽക്കുന്നുള്ളൂ. അത് വന്നിട്ട് നമുക്കൊരു പത്ത് രൂപ റേഞ്ചിൽ നമുക്കുണ്ടാവും. ഇത് എ സി മെഷീൻ നമുക്ക് അത് വന്നിട്ട് രണ്ട് വർഷം പഴക്കം ഉണ്ടാവും. അതിന് നമുക്കൊരു നാൽപ്പത്തഞ്ച് രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് വിവാ ഫിറ്റ്നസിന് തന്നെ ഇതൊരു എ സി മെഷീനാണ്, അത്യാവശ്യം പുതിയ മോഡലാണ്. ഇത് വന്നിട്ട് നമുക്ക് ഒരു അമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. മാർക്കറ്റ് റേറ്റ് ഒന്ന് അറുപത്തഞ്ച് വരുന്ന മെഷീനാണ്, നമുക്കൊരു അമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഇത് treadmill സെക്ഷൻ ആണ്. treadmill സെക്ഷനിൽ നമുക്ക് ഒത്തിരി മോഡൽസ് ഉണ്ട്. ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കും. ഒരു ദിവസം ഒരു നാല് മെഷീൻ പോകുമ്പോൾ അടുത്ത നാല് മെഷീൻ വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് treadmill സെക്ഷൻ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സൈക്കിളിന്റെ കാർഡിയോ കാർഡിയോ ആണ് നമ്മൾ കൂടുതലായിട്ടും ചെയ്യുന്നത്. പിന്നെ നമുക്ക് സൈക്കിളിന്റെ ഉണ്ട്. ആ സൈക്കിളിലേക്ക് പോവുകയാണെങ്കിൽ ഇലക്ട്രിക്കൽ ഉണ്ട്. ഇലക്ട്രിക്കൽ നമുക്കൊരു അമ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ റേഞ്ചുള്ള ഇലക്ട്രിക്കൽ നമുക്കൊരു പതിനാല് രൂപ പതിമൂന്ന് രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇലക്ട്രിക്കൽ ഇതൊരു അത്യാവശ്യം നല്ല മോഡലാണ്. ഇത് നമുക്ക് പതിമൂന്ന് രൂപ റേറ്റ് വരുന്ന മോഡലാണ്. ഫിസിക്യൂവിന്റെ ആണ്, ബ്രാൻഡ് ഫിസിക്യൂ ആണ്. അത് ഏകദേശം ഒരു പതിമൂന്ന് രൂപ റേഞ്ച് നമുക്ക് വരും. അതിൽ തന്നെ നമുക്ക് വേറൊരു മോഡലുണ്ട്. അത് അതിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന സ്പിൻ ബൈക്കാണ്. സ്പിൻ ബൈക്കാണ്. മാർക്കറ്റ് റേറ്റ് വന്നിട്ട് ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് രൂപ റേഞ്ച് വരുന്ന സ്പിൻ ബൈക്കാണിത്. ആ സ്പിൻ ബൈക്ക് വന്നിട്ട് നമ്മളൊരു പതിനാറ് രൂപയ്ക്ക് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. പിന്നെ അതിന്റെ ഫ്രണ്ടിലിരിക്കുന്നത് അത് വിവാ ഫിറ്റ്നസിന്റെ ഇലക്ട്രിക്കലാണ് ഈ ഇരിക്കുന്നത്. ആ ഇലക്ട്രിക്കൽ വന്നിട്ട് നമുക്കൊരു പതിനഞ്ച് രൂപയ്ക്ക് സെല്ല് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ഹെവി മെഷീനാണ്, ഒരു നൂറ് കിലോ സപ്പോർട്ട് ചെയ്യുന്ന മെഷീനാണ്. പിന്നെ നമുക്ക് പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഓർബിട്രക്ക് ആണ്. ഓർബിട്രക്ക് നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് മൂന്ന് രൂപയാണ്. മൂവായിരം രൂപ തൊട്ട് എണ്ണായിരം രൂപ വരെയുള്ള ഓർബിട്രക്ക് സൈക്കിളുകൾ നമുക്കുണ്ടായിരിക്കും. സ്റ്റാറ്റിക് സൈക്കിൾ നമുക്കിത് ഇത് വന്നിട്ട് രണ്ട് രൂപ തൊട്ട് വരും. പിന്നെ ഇത് ഇത് ഹെർക്കുലീസ് ബ്രാൻഡിന്റെ ഓർബിട്രക്ക് ആണ്. ഇത് വന്നിട്ട് നമുക്ക് ആറ് അഞ്ഞൂറ് വരും. അപ്പൊ മാർക്കറ്റ് റേറ്റ് വന്നിട്ട് ഒരു പതിനാല് അഞ്ഞൂറ് വരുന്നതാണ്. ഏകദേശം ആറ് അഞ്ഞൂറിന് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ എടുക്കുന്ന എടുക്കുന്ന സാധനങ്ങൾക്കെല്ലാം നമ്മൾ ആഫ്റ്റർ സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും കംപ്ലൈന്റ് വരുവാണെങ്കിൽ നമ്മൾ തന്നെ ആഫ്റ്റർ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് വന്നിട്ട് ഇത് നമുക്ക് ചെറിയ ഏകദേശം ഒരു എൺപത് കിലോയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എയർ ബൈക്ക് ടൈപ്പാണ് വരുന്നത്. ഇത് വന്നിട്ട് നാല് രൂപ നമുക്ക് റേഞ്ച് വരും. മാർക്കറ്റ് വില ഒരു ഏഴ് ഏഴ് അഞ്ഞൂറ് റേഞ്ച് വരുന്നതാണ്. നമുക്കൊരു നാല് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ആൾമോസ്റ്റ് പുതിയതാണിത്. അതൊരു എൺപത് കിലോയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹോം gym ഉണ്ട്. അതുപോലെ തന്നെയുള്ള ബാക്കി ആക്സസറീസുകൾ, ഡംബൽസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാം യൂസ്ഡ് മാത്രമേ നമ്മൾ സെല്ല് ചെയ്യുന്നുള്ളൂ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ അത്യാവശ്യം സംഭവങ്ങളൊക്കെ കണ്ടില്ലേ? ഇല്ലേ ചേട്ടൻ?
കണ്ടു കണ്ടു തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ അത്യാവശ്യം ഇവിടെ ഉള്ളതിൽ നല്ല മോഡൽസുകളെല്ലാം നിങ്ങൾ കണ്ട്, അതിൽ treadmill കണ്ടു, ഇലക്ട്രിക്കൽ കണ്ട്, ഓർബിട്രക്ക് കണ്ട്, സ്പിൻ ബൈക്ക് കണ്ടു. പിന്നെ ഈ പറയുന്ന മാതിരി ഇനി നമ്മുടെ കയ്യിൽ ഇല്ലാത്ത കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഹോം gym അതുപോലുള്ള കുറച്ച്.
അതെ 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 അതാണ്. അത് നമുക്കിനി കാണാം. ഇതല്ല ഈ കണ്ടതൊന്നുമല്ല, ഇതിന്റെ അകത്ത് ഇതിന് അപ്പുറം സംഭവങ്ങൾ ഇരിക്കുകയാണ്. അത് നമുക്ക് കേരളത്തിൽ അല്ലേട്ടാ, കേരളത്തിൽ എവിടെയും കിട്ടുന്നേക്കാൾ വളരെ കുറഞ്ഞ പകുതി വില അല്ല, അതിനും കുറവ് കുറവ് നല്ല ഐറ്റംസ് ആണ് ഇതൊക്കെ.
അതെ, തീർച്ചയായിട്ടും അതിലും കുറവ്.
അത് നമുക്ക് ഇവിടെ മാത്രമേ ഇപ്പൊ നിലവിൽ കിട്ടുന്നുള്ളൂ. അത് എവിടെ എന്താന്നുള്ള കാര്യങ്ങളൊക്കെ അത് പിന്നെ നമുക്ക് പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ഇവരുടെ സർവീസ് ഒക്കെ ഉണ്ട്. സർവീസ് ഒക്കെ ഇവിടെ അല്ലേ?
സർവീസ് സെന്റർ അകത്താണ്, നമുക്ക് ഇതിനകത്ത് തന്നെയാണ് സർവീസ്.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് അകത്തേക്ക് പോയിട്ട് അത് അകത്തുള്ള സംഭവങ്ങളൊക്കെ എന്തൊന്ന് കണ്ടിട്ട് വരാം. വാ
ഇതാണ് നമ്മുടെ സർവീസ് സെന്റർ. എല്ലാ ടൈപ്പ് എക്യുപ്മെന്റ്സും സർവീസ് ചെയ്യും. Treadmill, Orbitrek, elliptical trainer എല്ലാ. ആ, ഇത് ബോഡി മസാജർ ആണ്.
അതെ
ഇത് വേറൊന്നുമില്ല, നമ്മൾ ഇതിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ഇത് വൈബ്രേറ്റ് ചെയ്യും. അപ്പൊ കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർക്ക് ഫാറ്റ് ബേൺ ഔട്ട് ചെയ്യാൻ വേണ്ടി നല്ലതാണ്.
ബ്രോ, നമുക്ക് ഇവിടെ മാത്രമുള്ള സർവീസ് അല്ല,
അല്ല, ഇവിടെ മാത്രമല്ല, ഓൾ കേരള സർവീസ് ഉണ്ട്. എ- എല്ലാ ജില്ലയിലും നമ്മുടെ ടെക്നീഷ്യന്മാരുണ്ട്. വിളിച്ചാൽ മതി. നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് ചെയ്യും. ആ, എല്ലാ ബ്രാൻഡിന്റെയും ചെയ്യും. ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ മെഷീൻ ആണെങ്കിലും സ്പെയർ ഉണ്ട് നമ്മുടെ കയ്യിൽ, അവിടെ വന്ന് ആ, ഫിറ്റ്നസ് എക്യുപ്മെന്റ്സ് അല്ല, Orbitrek, treadmill, elliptical trainer, മിക്കവാറും എല്ലാ ഫിറ്റ്നസ് എക്യുപ്മെന്റ്സും ചെയ്യും.
ഈ ഒരു ഈ ഒരു മെഷീൻ മാത്രമല്ലേ? എക്യുപ്മെന്റ്സ് അല്ല.
ഹോം gym എല്ലാത്തിന്റെ സർവീസ് ഉണ്ട്.
അപ്പൊ കേട്ടല്ലേ, നമുക്ക് എവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം, വിളിച്ചാൽ മതി. വിളിപ്പുറത്തുണ്ടാവും അല്ലേ? തിരക്കായിരിക്കും, എന്നാലും ഇവര് എത്താൻ നോക്കും അല്ലേ? ഓക്കെ, അപ്പൊ thank you.
Okay, ട്രെഡ്മില്ലിന്റെ ഡിസ്പ്ലേ ആണ്. എല്ലാ ബ്രാൻഡിന്റെ സ്പെയർ ഉണ്ട്. ഫിസിക്യൂവിന്റെ ഉണ്ട്, എയറോഫിറ്റിന്റെ ഉണ്ട്, ഫിറ്റിങ്ങിന്റെ ഉണ്ട്, ഒത്തിരി പഴയ മോഡലിന്റെ ഉണ്ട്, ഏറ്റവും പുതിയ മോഡലിന്റെ ഉണ്ട്. സ്പെയർ ഒക്കെ ആ, കിട്ടില്ലാത്ത സ്പെയർ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്.
അപ്പൊ ഒരു treadmill ഇപ്പൊ നമ്മൾ മേടിച്ചിട്ട് കേടായിരിക്കുവാണ്, വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റാണ്ട് ഡിസ്പ്ലേ പോയിട്ട്. നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ
ആ, വിളിച്ചു കഴിഞ്ഞാൽ അവിടെ വന്ന് നോക്കി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു തരാം.
ചെയ്ത്.
ആ.
അപ്പൊ നമ്മൾ ഈ ഷോപ്പ് തുടങ്ങാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ, പ്രഷർ അതുപോലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളാൽ കഴിയുന്ന ഒരു സഹായം, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മൾ ഇത്രയും കാലത്തിനിടയ്ക്ക് നമ്മളൊരു treadmill മേടിക്കാൻ പോകണമെങ്കിൽ നമുക്കൊരു അമ്പതിനായിരം രൂപ അറുപതിനായിരം രൂപയൊക്കെ വേണം ഒരു കമ്പനി മെഷീൻ മേടിക്കണമെങ്കിൽ.
അതെ അതെ
അപ്പൊ നമുക്ക് ആ ആ ഒരു ചിന്തയാണ് എന്നെ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറക്കിയത്. ആദ്യം ഒന്നിൽ തുടങ്ങിയതാണ്. ഇപ്പൊ നമുക്ക് നിങ്ങൾക്ക് കണ്ടാൽ ഏകദേശം ഒരു നൂറ് മെഷീനോളം നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പൊ അതിൽ ഏകദേശം എപ്പോഴും നമ്മുടെ ഷോറൂമിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് നല്ല മെഷീനുകൾ ഉണ്ടാകും. അത് നമ്മൾ ഒരാഴ്ചയിൽ വിൽക്കുന്ന മെഷീനുകൾ ഏകദേശം ഒരു അഞ്ച് ഏഴ് ആ ഒരു റേഞ്ചിൽ നമ്മൾ കസ്റ്റമറിന് സെല്ല് ചെയ്യുന്നുണ്ട് ഒരാഴ്ച. അപ്പൊ അതിനനുസരിച്ചുള്ള ആഫ്റ്റർ സർവീസും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കസ്റ്റമറിന് വേണ്ടിയിട്ട്. അപ്പൊ ഇതിൽ നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് വെച്ചാൽ നമ്മൾക്കൊരു treadmill കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പൊ എറണാകുളത്തെ സംബന്ധിച്ചറിയാലോ, എറണാകുളത്ത് യൂസ് ചെയ്യുന്നവർ കൂടുതലും ഫ്ലാറ്റിൽ യൂസ് ചെയ്യുന്നവരാണ്. അപ്പൊ ഫ്ലാറ്റിൽ gym കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു പുതിയ മെഷീൻ എടുത്തവർ തീർച്ചയായിട്ടും അത് വിൽക്കും.
അതെ
അപ്പൊ അങ്ങനെ വിൽക്കുന്ന സമയത്ത് അവർ തീർച്ചയായിട്ടും നമ്മളെ സമീപിക്കും. അങ്ങനെ നമ്മൾ ആ treadmill എടുത്ത് അത് റീകണ്ടീഷൻ ചെയ്ത്, റീകണ്ടീഷൻ നമ്മൾ ഉദ്ദേശിക്കുന്ന വെച്ചാൽ അതിന്റെ ബെയറിങ് കാര്യങ്ങളെല്ലാം മാറ്റി എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ അത് തീർത്ത് ഏകദേശം ഒരു മണിക്കൂറോളം നമ്മുടെ ഷോറൂമിലിട്ട് ഓടിച്ചു നോക്കി കൃത്യത വരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു treadmill എന്ന് പറയുമ്പോൾ നമ്മൾ അമ്പതിനായിരം രൂപയുടെ treadmill നമ്മൾ ഏകദേശം പതിനായിരം രൂപ സ്റ്റാർട്ടിങ്ങിലാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്.
അത് നോട്ട് ചെയ്യാം, അത് നോട്ട് ചെയ്യാം, നോട്ട് ചെയ്യാം. കേട്ടാ, അമ്പതിനായിരം രൂപയുടെ മെഷീനാണ് അത്.
പതിനായിരം രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്, പകുതി വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
പകുതിയുടെ പകുതിയുടെ വിലക്ക്.
അപ്പൊ അതിനേക്കാൾ ഉപരിയായിട്ട് ഇനി എന്തെങ്കിലും കംപ്ലൈൻസ് ഇപ്പൊ നമ്മുടെ അടുക്കൽ നിന്ന് കൊണ്ടുപോയി എന്തെങ്കിലും കംപ്ലൈൻസ് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ആഫ്റ്റർ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ഉടനീളം നമുക്ക് ടെക്നീഷ്യൻസ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻസ് വരുവാണെങ്കിൽ നമ്മുടെ ടെക്നീഷ്യൻ വന്ന് ഇരുപത്തിനാല് മണിക്കൂറിൽ മാക്സിമം നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും.
അതെ അതെ, അത്യാവശ്യം വർക്ക് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അവര് അവരുടെ വർക്കിന്റെ ഇതൊക്കെ നോക്കിയിട്ട് വന്ന് ചെയ്തു കൊടുക്കുന്നതാണ് അല്ലേ ഏട്ടാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മളൊരു പുതിയ കമ്പനിയുടെ മെഷീൻ എടുത്തു കഴിഞ്ഞാലും അവരും ഗ്യാരണ്ടി തരുന്നില്ല, വാറന്റി മാത്രമേ തരുന്നുള്ളൂ.
ആ അതെ
എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ അവരും വന്ന് സർവീസ് ചെയ്യും, സർവീസ് ചാർജ് ഈടാക്കും.
അതെ,
പക്ഷേ ബാക്കിയുള്ള ഒരു പുറത്തുനിന്നൊരു ടെക്നീഷ്യൻ വന്ന് ചെയ്യുന്നതിനേക്കാളും കുറഞ്ഞ നിരക്കിൽ, കാരണം നമുക്ക് സ്പെയർ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാം നമ്മുടെ സ്പെയറും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്, അതിന് മാത്രം സ്പെയറുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ആ
അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് എല്ലാ കമ്പനികളുടെയും സ്പെയർ പാർട്സും അതുപോലെ തന്നെ എല്ലാ കമ്പനികളുടെയും ആക്സസറീസും നമ്മുടെ കയ്യിലുണ്ട്.
ഇവിടെ ഉണ്ട്.
ഇപ്പൊ ഏതെങ്കിലും ഒരു ട്രെഡ്മില്ലിന്റെ മോണിറ്റർ പോയി, മോണിറ്റർ പോയാൽ നമുക്ക് കൃത്യമായിട്ടും അതിന് റീപ്ലേസ് ചെയ്യാനുള്ള മോണിറ്റർ നമ്മുടെ കയ്യിലുണ്ട്.
ആ ഓ,
പിന്നെ നമ്മൾ ഇവിടെ തന്നെയാണ്, നമ്മുടെ ഷോപ്പിൽ തന്നെയാണ് നമുക്ക് ടെക്നീഷ്യൻ ആണ് സർവീസ് ചെയ്യുന്നത്, ബോർഡും കാര്യങ്ങളെല്ലാം സർവീസ് ചെയ്യുന്നത്. അതുകൊണ്ട് കസ്റ്റമറിന് ഏറ്റവും കുറഞ്ഞ ചെലവിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
അപ്പൊ നമുക്ക് ഇത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവര് നേരെ ഷോപ്പിലേക്ക് പോരുക. ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്ന എവിടെയെന്ന് വെച്ചാല് നമ്മുടെ എറണാകുളം ജില്ലയിലെ irumbanam മനക്കപ്പടി ബസ് സ്റ്റോപ്പിന് അടുത്ത് തന്നെ ചൈത്രം ടെക്സ്റ്റൈൽസ് ഉണ്ട്, ഷോപ്പുണ്ട്. അതിനോട് അടുത്ത് തന്നെ ആ S fitness used business shop അല്ലേ?
അതെ, അതിന് തൊട്ടടുത്ത ഷോപ്പാണ്. yes, അതെ അതെ, തീർച്ചയായിട്ടും.
ആ അപ്പൊ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക, എന്നിട്ട് ഇങ്ങോട്ട് വരിക. ഇപ്പൊ എന്നൊക്കെ ഓപ്പണിങ്?
നമുക്ക് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. സൺഡേ മാത്രം ചില ദിവസങ്ങളിൽ നമ്മൾ ഉച്ചവരെ ഉണ്ടാവുള്ളൂ. അപ്പൊ സൺഡേ വരുന്നവർ ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് വരിക. അല്ലാതെ എല്ലാ ദിവസവും രാവിലെ പത്ത് മണി തൊട്ട് എട്ട് മണി വരെ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും.
ഓൺലൈൻ സർവീസ് കാര്യങ്ങളൊന്നും ഇവർ ചെയ്യുന്നില്ല. കാരണം യൂസർ ആയതുകൊണ്ട് നിങ്ങൾക്ക് അവർക്കൊരു തൃപ്തി വരാൻ വേണ്ടിയിട്ട് നിങ്ങളിവിടെ വന്ന് ചെയ്തിട്ട് നമ്മൾ പോവുള്ളൂ. ജസ്റ്റ് സാധനം സെയിൽ ചെയ്ത് പോകാന്ന് മാത്രമല്ല അവരുടെ ഇത് കൊടുക്കുന്നത് ബെറ്റർ ആക്കി അവർക്ക് എന്നും ഉപകാരപ്പെടുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അവർ ചെയ്യുന്നത്.
അതെ അതെ, ഒരു കസ്റ്റമറിന് ഒരു മെഷീൻ കൊണ്ടുപോകുമ്പോൾ കസ്റ്റമറിന്റെ വെയിറ്റും കപ്പാസിറ്റിക്കും അനുസരിച്ചുള്ള ഒരു മെഷീൻ വേണം കൊണ്ടുപോകാൻ. അപ്പൊ കസ്റ്റമർ വന്ന് നോക്കി സ്വയം സെലക്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
ഓക്കെ, അപ്പൊ ഗൈസ്, നമ്മൾ ഈ ഷോപ്പിലെ വിശദമായിട്ട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി ആ ചേട്ടൻ വിശദമായിട്ടെല്ലാം പറഞ്ഞ് തരികയും ചെയ്തു നമുക്ക്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നിങ്ങൾ നേരിട്ട് വരിക, വിളിക്കുക, കാര്യങ്ങളെല്ലാം ചെയ്യുക. എന്തായാലും ഇത്രയും റേറ്റ് കുറച്ചൊരു കിട്ടുന്ന ഒരു ഷോപ്പ് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പൊ എന്തായാലും ഇനി മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പൊ വീട്ടിൽ നിന്ന് എക്സസൈസ് ചെയ്യണം, കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊരെണ്ണം വാങ്ങിച്ചു, വളരെ വിലക്കുറവാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനും ടയർഡായി. ഈ ഒരു വീഡിയോ നമ്മൾ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത്രയും കുറഞ്ഞ റേറ്റിലൊരു ഷോപ്പ് ഇതൊക്കെ കിട്ടുന്ന, അപ്പൊ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ഗുണം ചെയ്യും. അപ്പൊ ഓക്കെ, ബൈ ബൈ.